Thamarassery IHRD College of Applied സയൻസിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ 50-ഓളം പേർക്കെതിരെ കേസെടുക്കുകയും നാല് പേരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. ഷർട്ടിന്റെ ബട്ടൺ ഇടുന്നതിനെ ചൊല്ലി വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. താമരശ്ശേരി കോരങ്ങാട് IHRD College of Applied സയൻസിൽ സീനിയർ വിദ്യാർത്ഥികളും ജൂനിയർ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടിയ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 50-ഓളം പേർക്കെതിരെയാണ് കേസെടുക്കുകയും നാല് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. മുഹമ്മദ് നിസാം, സി.പി. അർജുൻ, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് അൽജാസിൽ എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കോളേജിൽ വാക്കുതർക്കം ഉണ്ടായത്. ഷർട്ടിന്റെ ബട്ടണിടുന്നതിനെ ചൊല്ലി വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. നടുറോഡിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയപ്പോൾ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ ഷർട്ടിന്റെ മുകൾ ഭാഗത്തെ ബട്ടൺസ് അഴിച്ചിടാൻ പാടില്ലെന്നും അങ്ങനെ ചെയ്യാൻ സീനിയർ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു തർക്കമുണ്ടായത്. സംഘർഷത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജൂനിയർ വിദ്യാർത്ഥിയായ സൈനുൽ ആബിദിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. News bureau, Thamarassery.